എൻ്റെ പേര് സിസിലി. എനിക്ക് പതിനഞ്ച് വർഷം മുമ്പ് തലയ്ക്ക് ഓപ്പറേഷൻ ചെയ്തതായിരുന്നു ട്യൂമറായിട്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞ നവംബർ മാസത്തിൽ എനിക്ക് തലകറക്കവും ഛർദിയും വന്നപ്പം എം ആർ ഐ സ്കാൻ എടുത്ത് നോക്കി. അന്നേരം പിന്നെ വീണ്ടും തലയിലൊരു വലിയ മുഴ, ആദ്യം ഓപ്പറേഷൻ ചെയ്തതിനെക്കാട്ടിലും വലിയ മുഴ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു മൂന്ന് മാസത്തിനുള്ളിൽ
ഏത് ഏത് ഹോസ്പിറ്റലായിരുന്നു?
മുള്ളേഴ്സ് ഹോസ്പിറ്റലിലായിരുന്നു.
ഫാദർ മുള്ളേഴ്സ് ഹോസ്പിറ്റലായിരുന്നു.
ആ നേരത്തെ ചെയ്തതിനെക്കാട്ടിലും വലിയ മുഴയായിരുന്നു. അതുകൊണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ ഓപ്പറേഷൻ ചെയ്യണം എന്നത് ഡോക്ടർ തീർത്ത് പറഞ്ഞു. അപ്പോൾ ആദ്യം ചെയ്ത ഓപ്പറേഷൻ്റെ വിഷമങ്ങൾ എനിക്ക് മാറിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യാൻ താല്പര്യമില്ല, എനിക്കൊന്ന് ധ്യാനം കൂടണമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഒരു സഹോദരൻ എന്നെ ഇവിടെ ധ്യാനത്തിന് കൊണ്ടുവന്ന് ആക്കി. കഴിഞ്ഞ ജനുവരി ഞാൻ ധ്യാനത്തിന് വന്നു. ആ ആ ധ്യാനത്തിൽ ജനുവരിയിൽ ആ അന്നേരം ആ ധ്യാനത്തിൽ അച്ഛൻ പിന്നെ പ്രാർത്ഥനയിൽ വിളിച്ചു പറഞ്ഞു, രോഗസൗഖ്യം തലേ മുഴയായിട്ട് വന്ന സഹോദരിയെ ഈശോ തൊടുന്നുണ്ടെന്ന് അച്ഛൻ വിളിച്ചു പറഞ്ഞായിരുന്നു.
രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി അല്ലേ?
അപ്പം ഞാൻ അത് വിശ്വസിച്ച് വീട്ടിൽ പോയി. കുറേ ആറ് മാസത്തിന് എനിക്ക് ഒരു വേദനയില്ല, നല്ല സുഖമുണ്ടായിരുന്നു തലയ്ക്ക്. അത് കഴിഞ്ഞ് പിന്നെയും വേദന തുടങ്ങി. അപ്പോൾ പിന്നെ എനിക്കൊരു സംശയം തോന്നിയിട്ട് ഞാൻ വീണ്ടും നവംബർ മാസത്തിൽ അഞ്ചാം തീയതി ഇവിടെ ധ്യാനത്തിന് വന്നു.
കഴിഞ്ഞ നവംബർ അഞ്ചിന്.
നവംബർ അഞ്ചിന് ധ്യാനത്തിന് വന്നു. അന്നേരം ഞാൻ അച്ഛനോട് വിവരമൊക്കെ പറഞ്ഞു, നല്ലപോലെ പ്രാർത്ഥിച്ചു. അപ്പം ആദ്യം മാറിയെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. എന്ന് വെച്ചാൽ സ്കാൻ ചെയ്ത് നോക്കിയില്ല, അതുകൊണ്ട് മാറിയോന്ന് അറിയത്തില്ലായിരുന്നു. എന്നിട്ട് ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞു പ്രാർത്ഥിക്കാൻ പേടിക്കുകയൊന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞു. അച്ഛൻ പക്ഷേ തലേദിവസം രോഗസൗഖ്യം വിളിച്ചു പറഞ്ഞായിരുന്നു, സഹോദരിയെ ഈശോ തൊടുന്നുണ്ടെന്ന് വിളിച്ചു പറഞ്ഞു. പിന്നെ മുള്ളേഴ്സിൽ പോയിട്ട് എം ആർ ഐ സ്കാൻ എടുത്തു നോക്കിയപ്പോൾ എനിക്ക് തലയിൽ ഒരു മുഴയില്ല, ഒന്നുമില്ല.
ഇതുപോലെ അല്പം കൂടെ നല്ല ഒരു കാര്യങ്ങളുണ്ട്. ഈ സഹോദരിയെ പരിപൂർണമായി സുഖപ്പെടുത്തി.
ഈശോ സൗഖ്യപ്പെടുത്തി. ഞാൻ ഇവിടെ ദിവ്യകാരുണ്യ ഈശോയെ ഇവിടെ എഴുന്നള്ളിച്ച് വെച്ചപ്പോൾ ഇവിടെ നിന്ന് മുട്ടയിൽ നിന്ന് ഞാൻ ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിൽ കരഞ്ഞ് പ്രാർത്ഥിച്ചു. എനിക്ക് അത്ര ചങ്ക് പൊട്ടി എന്നെ ഓപ്പറേഷൻ ചെയ്യല്ലേ എന്ന് പ്രാർത്ഥിച്ചായിരുന്നു. ആ ദിവ്യകാരുണ്യ ഈശോയാണ് എനിക്ക് സൗഖ്യം തന്നത്.
ദൈവം അനുഗ്രഹിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ.
കരങ്ങളടിച്ച ദൈവത്തിന് നന്ദി പറയാം.